ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കും നമ്മളുടെ പരിപ്പും കൂടിയിട്ടുള്ള ഒരു കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഗ്രേവി, അത്ര കുറച്ച് തിക്കായിട്ടുള്ളൊരു കറിയാണ്. നമ്മൾ ചപ്പാത്തിക്കും നാന്, പൊറോട്ട അങ്ങനെ ഉള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാലക്ക് ഉപയോഗിച്ചുകൊണ്ടുള്ള പാലക്കും പരിപ്പ്. പരിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിതിൽ കുറേ പരിപ്പുകൾ, കടലപ്പരിപ്പുണ്ട്, തുവരപ്പരിപ്പുണ്ട്. അതേപോലെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പയർ വർഗ്ഗങ്ങൾ വേണമെങ്കിൽ ഇതിലിടാം. വൻപയറോ ചെറുപയറോ, ചെറുപയർ എന്ന് പറഞ്ഞാൽ ചെറുപരിപ്പ്, ചെറുപയറും ഇടാം, ചെറുപരിപ്പ് ഇടാം. ചെറുപരിപ്പിൻ്റെ തന്നെ പലവിധ കളറിലുള്ള ചെറുപരിപ്പുകളുണ്ട്, അതെല്ലാം തന്നെ ഉപയോഗിക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പയർ വർഗ്ഗങ്ങളോ എല്ലാം ചേർത്തിട്ട് അതും പാലക്കും കൂടെ നമുക്ക് വെക്കുന്ന ഒരു കറിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണിതെല്ലാം. ഒരു 3-4 മണിക്കൂർ കടലപ്പരിപ്പും നമ്മളുടെ തുവരപ്പരിപ്പും ഒക്കെ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മുതിര കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഇത് ഞാൻ കഴുകിയതിന് ശേഷമാണ് കുതിർക്കാൻ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കഴുകേണ്ട ആവശ്യമില്ല അത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. ഒരുവിധം നല്ലപോലെ തന്നെ വേവിച്ചെടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മഞ്ഞപ്പൊടിയൊക്കെ എത്ര ആവശ്യമുണ്ടോ അത്രയും, ഒരു അര ടീസ്പൂൺ. ഒന്ന് അടച്ച് വെക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് വെന്തോട്ടെ. ഇതിൻ്റെ വിസിൽ എടുത്തിടണം. ഇനി നമ്മളുടെ പരിപ്പ് വെന്ത് വരട്ടെ. അത് വെന്ത് വരുമ്പോഴേക്കും നമ്മൾക്ക് കുറച്ച് സവാളയും കുറച്ച് വെള്ളുള്ളിയും കൂടെ അരിഞ്ഞെടുക്കാം. സവാള ഞാൻ ഒരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 10-12 അല്ലി വെള്ളുള്ളിയും എടുത്തിട്ടുണ്ട്. നമ്മളുടെ പരിപ്പൊക്കെ ഇവിടെ സൂപ്പറായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് പാലക്ക് എന്ന് പറയുന്ന ഒരു സംഭവം. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് വിചാരിക്കരുത്. കാരണം ഇത് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, ഇത് എന്താണ്ടപ്പാ സാധനം പാലക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് സ്പിനാച്ച് എന്ന് പറയും എന്നാണ് എനിക്ക് തോന്നുന്നത് ഇംഗ്ലീഷിൽ. കാരണം ചീര അങ്ങനത്തെ ഇതിനൊക്കെ സ്പിനാച്ച് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെ പാലക്ക് എന്നാണ് പറയുക. ഇതിൻ്റെ മലയാളം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് ആ സംഭവം. അപ്പോൾ ഒന്നും വിചാരിക്കരുത്, ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒന്ന് പറഞ്ഞത്, ഇത് കാണിക്കുന്നത് പാലക്കാണ് എന്ന് പറഞ്ഞിട്ട്. ഇത് നമുക്ക് ഇങ്ങനെ ചീരയും ഇതൊക്കെ കിട്ടുന്നതുമാതിരി തന്നെയാണ് ഇത്. ഒരുപാട് മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇതിൽ. അപ്പോൾ ഇത് നല്ലപോലെ ഇതിനെ കഴുകിയെടുക്കണം നമ്മൾ. അപ്പോൾ ഇതിനെ ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി ചെയ്യാനുള്ളത് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാലക്ക് ഇത് തിളച്ചതിന് ശേഷം പാലക്ക് ഇതിലേക്ക് ഇടും. അപ്പോൾ ആ പാലക്കൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ വെള്ളം തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന പാലക്കിനെയൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. ഒരുപാട് ചെറുതായിട്ട് മുറിക്കരുത്. ഈ ഒരു പരുവത്തിലാണ് നമ്മളത് മുറിച്ചെടുക്കേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചെറുതാക്കി കഴിഞ്ഞാൽ അത് വെള്ളത്തിലിടുമ്പോഴേക്കും അങ്ങനെ എല്ലാം കൂടെ ഉടഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ച് വലുതായിട്ട് അരിയുക. അപ്പം നമ്മളുടെ പാലൊക്കെ എല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ചിലതൊക്കെ അങ്ങനെ വലിയ ഇലകളായിട്ട് തന്നെ ഉണ്ട്. അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അത് മനഃപൂർവ്വം ചെയ്തിരിക്കുന്നതാണ്. അപ്പം നമ്മൾ തിളയ്ക്കാൻ നല്ലപോലെ ചൂടായിട്ടേ ഉള്ളൂ, ഒരുപാട് തിളയൊന്നും വന്നിട്ടില്ല. അപ്പം നമുക്കിതിനെ ഇട്ട് കൊടുക്കാം ഈ ഒരു പാലക്ക് അരിഞ്ഞു വെച്ചതിന്. അപ്പോൾ ഒരുപാടുണ്ട് എന്ന് തോന്നും പാലക്ക്, പക്ഷേ ഇപ്പം നമുക്ക് നോക്കിയാൽ കാണാം, ഇത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഈ വെള്ളം ചൂടുവെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതങ്ങനെ ഒന്ന് വളരെ ചുരുങ്ങും ആ സാധനം. ഇത് നമ്മൾ അരച്ചിട്ടും ചെയ്യാം, മിക്സിയിലിട്ടിട്ട് ഈ ഇതിനെ അരച്ചിട്ടും പാലക്കിനെ അരച്ച് അങ്ങനെയും ചെയ്യാം. പാലക്ക് കറി വയ്ക്കുമ്പോൾ അങ്ങനെയും ചെയ്യാറുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ അതിനെ തിളച്ച വെള്ളത്തിലിട്ടിട്ടൊന്ന് അതിനെ ഒന്ന് ചുരുക്കിയെടുക്കും. അപ്പം നമ്മൾ ഈ പാലക്കിനെ എടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വയ്ക്കാൻ പോവുകയാണ്.
അപ്പം നമ്മുടെ പാലക്കൊക്കെ ഇവിടെ നമ്മൾ എടുത്ത് വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് ഒരു പാത്രം വെക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നല്ലപോലെ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ജീരകം ഒന്ന് മൂക്കട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ വെള്ളുള്ളിയും കൂടെ ഒന്ന് ഇട്ട് അതൊന്ന് ഒരു സെക്കൻഡ് 2 സെക്കൻഡ് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു സവോള. നമ്മളൊരു വലിയ സവോള എടുത്ത് സ്ലൈസ് ചെയ്ത് വെച്ചിരുന്നു. അതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചതാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഒരുപാട് അങ്ങോട്ട് മൊരിഞ്ഞ് വരണ്ട ഉള്ളി, അതൊന്ന് ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കണ്ണാടി പരുവത്തിലായാൽ മതി. ഒരു ഏകദേശം ഒരു മഞ്ഞ കളർ ആ വിധത്തിലായാൽ മതി. അപ്പം നമുക്ക് ആവശ്യമുള്ള പരുവത്തിൽ ഇപ്പോൾ ആയി കിട്ടിയിട്ടുണ്ട് നമ്മളുടെ സവാള. ഇനി നമുക്ക് ഇതൊന്ന് സിം ചെയ്ത് വെക്കണം. തീ വളരെ കുറച്ച് വെക്കണം. തീ വളരെ കുറച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ്. അതേ അളവിൽ നമ്മൾ മല്ലിപ്പൊടിയും കൂടെ അതിൽ ചേർക്കുന്നുണ്ട്.
നമുക്കിതിൽ പുളിപ്പിന് വേണ്ടിയിട്ട് തക്കാളി വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ എനിക്ക് ഒരു പാലക്ക് കറിയിലേക്ക് പുളിപ്പ് അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാനത് ചേർക്കാത്തത്. ഓരോന്നിനും ഓരോ ടേസ്റ്റാണ്, ഓരോ വിധത്തിൽ ഉണ്ടാക്കുമ്പോൾ ഓരോ ടേസ്റ്റാണ് കിട്ടുക. കുറച്ച് ക്രീമി ആയിട്ടൊക്കെ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കാഷ്യൂനട്ടോ ഇല്ലെങ്കിൽ നമ്മളുടെ നിലക്കടലയും ഇതൊക്കെ ഒന്ന് അരച്ച് ചേർക്കാം. അങ്ങനെയൊക്കെ ഇത് ചെയ്യാം. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ തോരപ്പരിപ്പ്, കടലപ്പരിപ്പ്, അതേ ചെറുപരിപ്പ്, അങ്ങനെ എന്ത് പരിപ്പ് വർഗ്ഗങ്ങളും ഇതിൽ ചേർക്കാവുന്നതാണ്. കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഇവിടെ കുതിർത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പാലക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പാലക്ക് ഇങ്ങനെ വെള്ളത്തിലിട്ടതിന് ശേഷം അരച്ച് വേണമെങ്കിൽ എടുത്തിട്ടും വേറെ ചേർക്കാം. നമ്മൾ സാധാരണ പാലക് പനീർ ഇല്ലെങ്കിൽ മട്ടർ പാലക്ക് അങ്ങനത്തെ ആലു പാലക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആലുവിൻ്റെയോ ഇല്ലെങ്കിൽ പനീറിൻ്റെയൊക്കെ ഒപ്പം ഇത് അരച്ചാണ് ചേർക്കാറ്. ഇപ്പൊ പക്ഷേ നമ്മൾ അത് അങ്ങനെ തന്നെയാണ് തിളച്ച വെള്ളത്തിലിട്ട് എടുത്ത് അങ്ങനെ തന്നെ ചേർത്തിരിക്കുകയാണ്. ഇതിനി ഇതിലും കൂടെ ഒന്ന് കിടന്ന് ഒന്ന് ചൂടായി നല്ലപോലെ ചൂടാവട്ടെ. പാലക്കൊക്കെ എല്ലാ സമയത്തും കിട്ടിക്കൊള്ളണം എന്നില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുക, വളരെ നന്നായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ആ പരിപ്പുകൾ അതാണ് ഇടുന്നത്. ആ പരിപ്പുകളും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ആ വെള്ളമൊക്കെ ഒന്ന് കുറുകി വരട്ടെ. അപ്പോഴേക്കും ആ പാലക്കിൻ്റെ ആ തണ്ടുകളും ആ പാലക്കിൻ്റെ ഇലയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് അതിലേക്ക് ചേരും.
നമുക്കിതൊരു 5 മിനിറ്റിന് നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെച്ച് അതിനെ നല്ല ഫ്ലെയിമിൽ തന്നെ ഒന്ന് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതിപ്പോൾ ഒരു 5-6 മിനിറ്റായി. ഇതൊന്ന് എടുത്ത് നോക്കാം. നല്ല തിളച്ചിട്ടുണ്ട്. സാധനങ്ങളൊക്കെ വേവിച്ച സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് നമ്മൾ ഈ വെള്ളം ഒന്ന് കുറുകാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇത്തിരി നേരം വെച്ചത്. പിന്നെയും ഇതിനിയും തുറന്നു വെക്കുകയാണെങ്കിൽ പിന്നെയും കുറുകും. അപ്പോൾ ഇനി കുറുകേണ്ട ആവശ്യമില്ല. അതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു സാധനമാണ് പാലക്കുണ്ട്. ഞാൻ പറഞ്ഞു, ഇലക്കറികളിൽ നിന്നും ഒരുപാട് വൈറ്റമിൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതേമാതിരി പ്രോട്ടീൻ സമ്പുഷ്ടമായിട്ടുള്ള കുറേ പരിപ്പുകൾ ഇതിൽ ചേർന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പ്രോട്ടീനുകളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നല്ല ഒരു വിഭവമാണ് ചപ്പാത്തിയും മറ്റും കഴിക്കാൻ. അതേമാതിരി നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നമ്മളുടെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. Bye, enjoy.